കണ്ടോ, നിങ്ങൾക്കുണ്ട് അതുപോലത്തെ എളുപ്പപ്പണികൾ. ഓരോ സാഹചര്യം വരുമ്പോഴല്ലേ നമ്മളിങ്ങനെ ഓരോ എളുപ്പപ്പണികളിലൊക്കെ കണ്ടുപിടിക്കണേ. കഴിഞ്ഞ ദിവസം ചോറ് കഴിക്കാനായിട്ടൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പം ഞാൻ ചെയ്തു കൊടുത്തൊരു പണിയാണ്. അപ്പോൾ ഇവന്മാർക്കത് ഇഷ്ടമായി. അപ്പോൾ അത് വീണ്ടും ചെയ്യാമെന്ന് വെച്ചു. ഒന്നുമല്ല, നമ്മുടെ മാങ്ങയില്ലേ, ഇച്ചിരി പഴുത്ത മാങ്ങ കിട്ടുമല്ലോ നമ്മുടെ ടെസ്കോയിലും ആൽഡിയിലും ഒക്കെ. അങ്ങനത്തെ മാങ്ങേനെ എടുത്തിട്ട് ഒന്ന് നീളത്തിൽ നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കേട്ടോ. അതിന് പേരൊന്നും ഇട്ടിട്ടില്ല, നമുക്ക് പറ്റിയാലൊരു പേരിട്ടാം ഇത്തവണ. അതിനൊന്ന് നീളത്തിൽ അരിഞ്ഞിട്ട് മൈക്രോയിൽ വെച്ച് രണ്ട് മിനിറ്റ് കൊണ്ട് ഞാൻ കാണിച്ചു തരാവേ ഞാൻ അതിനകത്തേക്ക് എന്തൊക്കെ ഇടുന്നുണ്ടെന്ന്. പെട്ടെന്ന് അരിഞ്ഞിട്ട് വരാം. അപ്പോൾ മാങ്ങ നീളത്തിൽ അരിഞ്ഞതിലേക്ക് കുറച്ച് പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് കേട്ടോ. എന്നിട്ട് ഉപ്പും, ഇത് ഇച്ചിരി പഴുപ്പ് കൂടി പോയേ. നമ്മുടെ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ തന്നെ ഇല്ലേ ഒരു ചെറിയ ചുവപ്പ് വന്നിട്ട് എന്നാൽ അധികം പഴുക്കാത്ത പോലെ ഇച്ചിരി ഉപ്പും ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി ഇട്ടിട്ട് മൈക്രോവേവിൽ ഒരു ആദ്യം ഒരു മിനിറ്റ് വെക്കാം. നിങ്ങൾ കഴിച്ചു നോക്കണേ, കഴിക്കാത്തവരുണ്ടെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ്. അതൊരു തേർട്ടി സെക്കൻഡ്സ് വെച്ചിട്ട് എടുത്തിട്ട് ഒന്ന് മുളകൊക്കെ ഒന്ന് ചാലിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ തന്നെ ഒരു മണം വരെ വെളിച്ചെണ്ണ കിടന്ന് മാങ്ങിയൊന്ന് വാടിയാൽ എന്നിട്ട് ഒരു തേർട്ടി സെക്കൻഡ്സും കൂടെ വീണ്ടും വെച്ച് കൊടുക്കാം. നല്ല പച്ചമുളകും വെളിച്ചെണ്ണയൊക്കെ കിടന്ന മാങ്ങ കേട്ടോ. നല്ല മണമാണ് ഇതിന്. അധികം പഴുത്ത് പോകാത്ത മാങ്ങ എടുത്തോട്ടോ, അപ്പോഴായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ചെറുതായിട്ട് ചൊനച്ച മാങ്ങ, നല്ല പച്ച ഒരു ക്രിസ്പിനെസ് ഉള്ളത്. ഇതിപ്പോൾ ഞാനൊരു ഇച്ചിരി ഇതായിപ്പോയി. അത് നമ്മുടെ ചോറിനിട്ടിട്ട് ഞാൻ ഒരു മുട്ടയും കൂടെ ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. തട്ടവർക്ക് മുട്ടയും മാങ്കോയും കൂടെ സൂപ്പറല്ലേ?
ഒരെണ്ണം
ആ വെളി നല്ല നാടൻ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണേ. അപ്പോഴാണ് പെട്ടെന്ന് നമുക്ക് ക്വിക്കായിട്ടുള്ള എന്താ പറയുക മാങ്ങ
ഉപ്പുമാങ്ങ.
ഉപ്പ് മാങ്ങയോ വാട്ടിയ മാങ്ങ അങ്ങനെ പറയാം. സൂപ്പർ.